ഇത് voice of R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം, voice of R B R ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരള ഹൈക്കോടതിയിൽ നിരവധി അവസരങ്ങൾ. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ എട്ടാം ക്ലാസ് പാസ്സായവർക്കും അപേക്ഷ നൽകാം. അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന സർക്കാർ ജോലി ഒഴിവാണിത്. ഇതിനപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, പ്രായപരിധി, ശമ്പളം തുടങ്ങിയ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇതിൽ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. കേരള ഹൈക്കോടതി വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. ടെലിഫോൺ ഓപ്പറേറ്റർ, അറ്റൻഡർ തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. എട്ടാം ക്ലാസ് ഡിപ്ലോമ പാസ്സായവർക്കാണ് അവസരം. നിയമനം ലഭിക്കുന്നവർക്ക് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. തസ്തികയും ഒഴിവുകളുടെ എണ്ണം: ഒന്ന്, ടെലിഫോൺ ഓപ്പറേറ്റർ ഒരൊഴിവ്, ബൈൻഡർ ഒരൊഴിവ്, ഹെൽപ്പർ ഒരൊഴിവ്, ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ ഒരൊഴിവ്, അറ്റൻഡർ ഗ്രേഡ് ടു രണ്ടൊഴിവ്. യോഗ്യത: ടെലിഫോൺ ഓപ്പറേറ്റർ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, സർക്കാർ അംഗീകൃത സ്ഥാപനം നൽകുന്ന ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ, ടെലിഫോൺ ഓപ്പറേറ്റർ റിസപ്ഷനിസ്റ്റായി ആറു മാസത്തെ പരിചയം. ബൈൻഡർ യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം, ബൈൻഡിങ്ങുമായി ബന്ധപ്പെട്ട കോഴ്സ് പഠിച്ചിരിക്കണം. ഹെൽപ്പർ പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, I T I electrical engineering ട്രേഡിൽ certificate അല്ലെങ്കിൽ തത്തുല്യം. ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. അറ്റൻഡർ ഗ്രേഡ് ടു യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. അഭിമുഖം അല്ലെങ്കിൽ എഴുത്തു പരീക്ഷയിലൂടെയാകും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് സന്ദർശിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.